സമ്മർസോൾട്ട് ആഘോഷ രീതി പന്തിനെ സംബന്ധിച്ച് തികച്ചും അനാവശ്യമാണ് എന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് പന്തിന്റെ സർജനായ ഡോക്ടർ ടിൻഷോ പർദിവാല. സമീപകാലത്ത് സെഞ്ചുറികൾ സ്വന്തമാക്കിയതിനു ശേഷം ഋഷഭ് പന്ത് നടത്തുന്ന ആഘോഷ രീതികൾ വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. മൈതാനത്ത് സെഞ്ചുറികൾ നേടിയതിനു ശേഷം സമ്മർസോൾട്ട് രീതിയിൽ തലകുത്തിച്ചാടിയാണ് പന്ത് ആഘോഷങ്ങൾ നടത്തുന്നത്. എന്നാൽ 2022-ലെ വലിയ കാർ അപകടത്തിന് ശേഷം ഇത്രമാത്രം ഫ്ലെക്സിബിലിറ്റി പന്ത് നേടിയിട്ടുണ്ടോ എന്ന ചോദ്യം മുൻപും എക്സ്പേർട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. ഇത്തരമൊരു ആഘോഷ രീതി പന്തിനെ സംബന്ധിച്ച് തികച്ചും അനാവശ്യമാണെന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഡോക്ടർ ടിൻഷോ പർദിവാല. ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി നേടിയതിനു ശേഷം താരം ഇതേപോലെ സമ്മർസോൾട്ട് രീതിയിൽ ആഘോഷങ്ങൾ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഡോക്ടർ സംസാരിച്ചത്. നിലവിൽ ഋഷഭ് പന്ത് നല്ല രീതിയിൽ പരിശീലനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അവനാവശ്യമായ ഫ്ലെക്സിബിലിറ്റിയും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവന് സമ്മർസോൾട്ട് ചെയ്യാൻ കഴിയുന്നത്. ഒരുപാട് പരിശ്രമത്തിന്റെയും കൃത്യതയുടെയും ഫലമായാണ് അവന്റെ ഇത്തരമൊരു സെലിബ്രേഷൻ. എന്നിരുന്നാലും ഇതൊരു അനാവശ്യമായാണ് തോന്നുന്നത്, ഡോക്ടർ പർദിവാല പറയുന്നു. 2022 ഡിസംബറിലായിരുന്നു കാർ അപകടത്തിൽ പരിക്ക് പറ്റിയ ഋഷഭ് പന്തിനെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അതിനുശേഷം പന്ത് ഡോക്ടറോട് ചോദിച്ച ആദ്യ ചോദ്യം എനിക്കിനിയും കളിക്കാൻ സാധിക്കുമോ എന്നതായിരുന്നു. ആ സമയത്ത് പന്തിന്റെ അവസ്ഥയെപ്പറ്റിയും ഡോക്ടർ പർദിവാല സംസാരിക്കുകയുണ്ടായി. ഋഷഭ് പന്ത് ജീവനോടെ തിരികെ വന്നത് വലിയ അത്ഭുതം തന്നെയാണ്. അന്ന് അപകടത്തിന് ശേഷം ഞാൻ ആദ്യമായി കാണുമ്പോൾ അവന്റെ വലം കൈമുട്ടിന് സ്ഥാനഭ്രംശം സംഭവിച്ചിരുന്നു. വലത്തെ കാലിനും പരിക്കുണ്ടായിരുന്നു. ശരീരത്തിലുടനീളം അവന് ചെറിയ പരിക്കുകളുണ്ടായിരുന്നു. ഒരുപാട് സ്കിന്നും അവന് നഷ്ടമായി, ഡോക്ടർ പർദിവാല പറയുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.